ജീവിതത്തിൽ പല ചോദ്യങ്ങൾക്കും മുന്നിൽ പകച്ചു നിന്നിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും അത് ജോലിയൊന്നും ആയില്ലേ എന്നതിൽ തുടങ്ങി കുട്ടികളൊന്നും ആയില്ലേ എന്നതിൽ വരെ എത്തി നിൽക്കും എന്നുള്ളതാണ് അതേ ചോദ്യത്തിന് ഉത്തരം പറയാൻ എൻ്റെ കൂടെ രണ്ട് ഉള്ളത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഐ വി എഫ് മേഖലയിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള കിൻറ്റ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ അഭിഷേക് ഡോക്ടർ പ്രിയങ്ക വെൽക്കം ടു ആരോഗ്യം താങ്ക് യു ഈ ചോദ്യം ഉണ്ടല്ലോ നേരത്തെ ഞാൻ പറഞ്ഞ മോസ്റ്റ് ഡിസ്റ്റർബിങ് ചോദ്യം കുട്ടികളൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം കേട്ട് ഡിസ്റ്റർബ്ഡ് ആവുന്നവരോട് നിങ്ങൾ ആസ് ഈ ഫീൽഡിൽ എന്താണ് യൂഷ്വലി നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നോട്ട് ടു വാരി നമ്മളിപ്പോൾ ഒരു ഹൺഡ്രഡ് കപ്പിൾസ് എടുക്കുവാണെങ്കിൽ യൂഷ്വലി വൺ ഇയറിനുള്ളിൽ നയൻറ്റി പെർസെൻറ് ആൾക്കാരാണ് യൂഷ്വലി പ്രഗ്നൻ്റ് ആവുന്നത് സോ ഈ ഒരു ഇൻഫെർട്ടൈൽ അതായത് പ്രെഗ്നന്റ് ആവാതെ പോകുന്നത് ടെൻ പെർസെന്റ് ആൾക്കാർക്ക് മാത്രമേ ഉള്ളത് സോ ആദ്യം മൈനോറിറ്റി ആണ് അല്ലേ മെജോറിറ്റി കേസസിൽ കേസില് പോയിരിക്കുന്നത് ഓക്കെ അപ്പം എന്തുകൊണ്ടാണ് കുട്ടികളാവാത്തത് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ കുട്ടികൾ വേണം പക്ഷേ ആവുന്നില്ല ഇൻഫേർട്ടിലിറ്റി അതിന്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ് സോ ബേസിക്കലി ഫീമെയിൽ ഫാക്ടേഴ്സ് പിന്നെ മെയിൽ ഫാക്ടേഴ്സ് ഈ രണ്ട് കാര്യങ്ങളാണ് സ്ത്രീകൾക്കാണെങ്കിൽ പിഇ സി ഒ ഡി കൊണ്ട് അതായത് ഇറഗുലർ പീരിയഡ്സ് കൊണ്ടാവാം എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ് കൊണ്ടാവാം ഫൈബ്രോയിഡ് മെയിൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കൗണ്ട് കുറവാണെങ്കിലോ അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ബാരിക്കോസിൽ അങ്ങനെ പല റീസൺസ് ഉണ്ട് ചിലപ്പോഴൊക്കെ അൺഎക്സ്പ്ലെയിൻഡ് ആയിരിക്കാം അതായത് എല്ലാം നല്ലതാണ് പക്ഷേ പ്രഗ്നന്റ് ആവുന്നില്ല പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനത്തെ ഒരു ട്രീറ്റ് ചെയ്യാനായിരിക്കും ഏറ്റവും എത്ര ആളുകൾക്ക് കണ്ടീഷൻ വരും അതായത് എന്താണെന്ന് അറിയാതിരിക്കും ഒരു തേർട്ടി ഫൈവ് പെർസെന്റേജ് ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റി ആയിരിക്കും ഒരു തേർട്ടി ഫൈവ് മെയിൽ ആയിരിക്കും ഒരു ടെൻ പെർസെന്റേജ് ആയിരിക്കും ഈ ഒരു പോപ്പുലേഷനിൽ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ട് വരാം എന്താ കാരണം കാരണം നമുക്ക് അറിയില്ലാത്തത് ഓ ഓക്കെ ശരി ഇപ്പം നമ്മൾ തന്നെ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ഉണ്ടാവുമല്ലോ ഇൻഫെർട്ടിലിറ്റിയിലേക്ക് ലീഡ് ചെയ്യുന്ന തെറ്റുകൾ അങ്ങനെ ഒരു ടോപ്പ് ഫൈവ് മിസ്റ്റേക്സ് പറഞ്ഞാൽ എന്തൊക്കെയാ പറയാ ഫസ്റ്റ് ലൈഫ് ആയിരിക്കും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡ്സ് പ്രോസസ്ഡ് ഫുഡ്സ് പിന്നെ സ്മോക്കിംഗ് പിന്നെ ആൽക്കഹോൾ കൺസ്യംഷൻ പിന്നെ ഈ എയർ പൊല്യൂഷൻ ലൈക്ക് എക്സ്പോഷർ കൂടുതൽ എക്സ്പോഷർ ടു എയർ പൊല്യൂഷൻ ആയിരിക്കും പിന്നെ നമ്മുടെ സ്ട്രെസ് വർക്ക് സ്ട്രെസ് ഡിക്രീസ് സ്ലീപ്പ് കുറവായിട്ടുള്ളത് അതൊക്കെ സ്ട്രെസ് കോസ് ചെയ്തിട്ട് അതുവഴി ഇൻഫെർട്ടിലിറ്റി ഡോക്ടർ പ്രിയങ്ക പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വളരെ ഒരു ഒരു കോൺട്രിബ്യൂട്ടറി ഫാക്ടറാണ് ഇവിടെ ഒരു ഹെൽത്തി ഡയറ്റ് അത് വളരെ മാൻഡേറ്ററി ആണ് സോ ഈ ആവശ്യമില്ലാത്ത ഈ ഫ്രൈഡ് ഐറ്റം ഷുഗറി ഐറ്റംസ് ജങ്ക് ഫുഡ് പ്രോസസ്ഡ് ഫുഡ് ഇതൊക്കെ ദേ ആർ കോൺട്രിബ്യൂട്ടറി ലാക്ക് ഓഫ് എക്സസൈസ് അതായത് ഒരു പ്രോപ്പർ എക്സസൈസ് അല്ലാതെ അഗൈൻ ഡോക്ടർ പ്രിയങ്ക പറഞ്ഞത് അതും ഒരു കോൺട്രിബ്യൂട്ടറി ഫാക്ടറാണ് പിന്നെ ഇതുകൂടാതെ സ്മോക്കിംഗ് എക്സസ്സീവ് ആൽക്കഹോൾ ഇതെല്ലാം കോൺട്രിബ്യൂട്ടറി ആണ് ഇതുകൂടാതെ സ്ട്രെസ് ഒരു കാരണമാണ് കാരണം ഒരുപാട് സ്ട്രെസ്സുണ്ടെങ്കിൽ സ്ത്രീകളുടെ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്യാം റെഗുലർ പീരീഡ്സ് ഉള്ളവർക്ക് അത് ഇറഗുലറാകും ആൻഡ് ഈവൻ ഇൻ മെൻ ഒരു പ്രോപ്പർ സ്ലീപ്പും ഈ ഒരു ഇറഗുലർ ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ സ്പേം കൗണ്ടറിന് എഫക്റ്റ് ചെയ്യാം സോ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ എപ്പോഴും നമ്മൾ ഫേഴ്സ്റ്റ് ആയിട്ട് വേണം കൺസിഡർ ചെയ്യാൻ ഓക്കെ ഇതല്ലാണ്ട് ജനറ്റിക്സ് എന്ന് പറഞ്ഞൊരു ഫാക്ടറുണ്ടല്ലോ ജെനറ്റിക്സ് ഈ പറഞ്ഞതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഒരു ഫാക്ടറാണ് ഇൻഫെർട്ടിലിറ്റിക്ക് ജെനറ്റിക്സിന് എത്ര ഇതുണ്ട് റോളുണ്ട് റോളുണ്ട് ബട്ട് അത് ഒരു ഒരു റെയർ ഒരു കോസാണ് അധികം കോമൺ ആയിട്ട് കാണാത്തൊരു കോസാണ് നമ്മൾ യൂഷ്വലി ജെനറ്റിക്സ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഒരു കുറേ നാൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് ആവുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ റിപ്പീറ്റഡ് മിസ്കാരേജസ് ഉണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി പിന്നെ ജനറ്റിക്സ് നോക്കാറുണ്ട് ഒരു ഫേസ്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു ഫേഴ്സ്റ്റ് ലൈനായിട്ട് നമ്മൾ നോക്കാറില്ല കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ യൂഷ്വലി യൂഷ്വലി ചെക്ക് ചെക്ക് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ വി ഇറ്റ് ആസ് ദ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് നോക്കാറില്ല നോക്കാറില്ല ഈ റിപ്പീറ്റഡ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോ ഈ അടുത്തായിട്ട് ഭയങ്കര കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് റിപ്പീറ്റഡ് മിസ്കാരേജസ് ഉണ്ടായാൽ പിന്നെ പ്രഗ്നന്റ് ആവാൻ ചാൻസസ് വളരെ കുറവാണ് ഒരിക്കലും അല്ല നമ്മളത് ഇവാലുവേറ്റ് ചെയ്യണം എന്തുകൊണ്ടാണ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് വന്നു എന്നുള്ളത് അതിന് കുറേ കോസ് ഉണ്ട് ഒന്നെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും അനോമലി ഉണ്ടാവും അതുകൊണ്ടായിരിക്കും റെക്കറൻ്റായിട്ട് മിസ്കാരേജ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഉണ്ടായിരിക്കും യൂട്രസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആൾക്ക് ബ്ലഡിൽ എന്തെങ്കിലും ബ്ലഡ് കട്ട് പിടിക്കുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും റെക്കറൻ്റ് ആയിട്ട് മിസ്കാരേജ് വരാം ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫൈനൽ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അവരുടെ ക്രമസോമും കൂടെ നമ്മൾ നോക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആൻ്റെ അതും നോക്കിയിട്ടാണ് നമ്മൾ ഫെർദർ എന്താണ് സ്റ്റെപ്പ് വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഓക്കെ അപ്പൊ അങ്ങനത്തെ കേസിൽ ചിലപ്പോൾ നമുക്ക് അവർക്ക് ഐ വി എഫ് ചെയ്യേണ്ടി വരും അവരുടെ എംബ്രിയോ എടുത്ത് നമ്മൾ ബയോപ്സി ചെയ്ത് അതിന്റെ ജനറ്റിക്സ് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഏറ്റവും നല്ല എംബ്രിയോസിനെ മാത്രം നമ്മൾ അവരുടെ യൂട്രസിലേക്ക് ഇട്ടു കൊടുക്കും ഓ അങ്ങനത്തെ പ്രൊസീജിയർ നമുക്കിപ്പം അവൈലബിൾ ആണ് അവൈലബിൾ ആണ് റെക്കറൻഡ് മിസ്കാരിയേഴ്സിന് വേണ്ടിട്ട് വരുമ്പോൾ ഓക്കെ ഓക്കെ